ഷൈൻ ഷിന്റോറിയ കരാട്ടെ അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഒന്നാമത് സംസ്ഥാന സ്‌ക്കൂൾ ലെവൽ ഓപ്പൺ കരാട്ടെ ചാമ്പ്യൻഷിപ്പിന് ചാലക്കുടി വ്യാസ വിദ്യാനികേതൻ സെൻട്രൽ സ്കൂൾ സ്റ്റേഡിയത്തിൽ വേദി ഒരുങ്ങിയതായി ഭാരവാഹികൾ അറിയിച്ചു. 2024 ഡിസംബർ 1-ാം തീയതി ഞായറാഴ്ച വ്യാസ വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിലെ വിവിധ ജില്ലകളിലെ സ്കൂളുകളിൽ നിന്നും 500-ഓളം കരാട്ടെ വിദ്യാർത്ഥികൾ പങ്കെടുക്കും. ചാലക്കുടി എംഎൽഎ സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. സ്കൂൾ പ്രിൻസിപ്പാൾ പി.ജി. ദിലീപ് അധ്യക്ഷനാകും. വാർത്താസമ്മേളനത്തിൽ വ്യാസ വിദ്യാനികേതൻ central school principal P G. Dileep, chief organiser sensei Shaijan Pallissery, Jagadguru trust chairman T Padmanabhaswamy, Jagadguru trust treasurer T N. Raman, karate പരിശീലകൻ പ്രശാന്ത് പി.ബി. എന്നിവർ പങ്കെടുത്തു.
പദ്ധതിയിൽ കേവലം അക്ഷരാഭ്യാസത്തിന് മാത്രമല്ല സ്ഥാനം, മനുഷ്യനെ സമ്പൂർണ്ണനാക്കുക എന്നുള്ളതാണ്. അപ്പോൾ കലാ, കായിക, ആയോധന കലകളിലൊക്കെ അവർക്ക് പ്രാവീണ്യം നേടണം എന്ന് വിദ്യാനികേതന്റെ വിദ്യാഭ്യാസ പദ്ധതിയിലുണ്ട്. അതാ പോളിസിയാണ് ഭാരതീയ വിദ്യാനികേതന്റെ വ്യാസവിദ്യാനികേതനും പാലിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ വിദ്യാഭ്യാസത്തോടൊപ്പം, അക്കാഡമിക് വിദ്യാഭ്യാസത്തോടൊപ്പം ഇത്തരം കാര്യങ്ങളിലൊക്കെ, കായിക കലകളിൽ, ചെസ്സ്, അതുപോലെ തന്നെ ഡാൻസ്, സംഗീതം, കളരി, കരാട്ടെ, ഇത്തരം.